ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് എത്ര പഴക്കമുള്ള പിഗ്മെൻറ്റേഷൻ ആയാലും മാറാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രീമുമായിട്ടാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ സൂക്ഷിക്കുന്നതിന് വളരെ എളുപ്പമാണ്. ഒരുപാട് സാധനങ്ങളൊന്നും തന്നെ വേണ്ട. ഒരുപാട് മാർഗങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ട് ഉള്ള പിഗ്മെൻറ്റേഷനുണ്ട്. ഒരുപാട് പഴക്കം ചെന്നതായിരിക്കാം. പക്ഷേ ഒരാഴ്ച ഇത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കണം, ഡെയിലി ഉപയോഗിക്കണം, രണ്ട് നേരം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രീമാണ്. അപ്പം തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഒരു പൊട്ടറ്റോയാണ്. ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വളരെ കുറച്ച് ഒരു പൊട്ടറ്റോയുടെയൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതിയാവും. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് കഴുകി ഇതുപോലെ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മുറിച്ച് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കിയിട്ട് ജ്യൂസ് എടുത്താലും മതിയാവും. പക്ഷേ ഇങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ കൈകൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നല്ല ജ്യൂസ് കിട്ടും. ഇതേ രീതിയിൽ ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. പൊട്ടറ്റോ എല്ലാവർക്കും അറിയാം, സ്കിൻ വൈറ്റനിങ്ങിന് ഇതുപോലെയുള്ള അടയാളങ്ങൾ, എത്ര മാറാത്ത അടയാളങ്ങൾ മാറുന്നതിന് ഞാൻ ഇതിനു മുമ്പും പൊട്ടറ്റോ കൊണ്ട് ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിലുമൊക്കെ യൂസ്ഫുൾ തരുന്നതാണ്. ഒരു നേരം ഒന്ന് പുരട്ടി നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. പിന്നെ ഇത് തീർച്ചയായും കണ്ടിന്യൂ ഉപയോഗിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ പൂർണ്ണമായും ഭേദപ്പെടുന്ന, പിഗ്മെൻറ്റേഷൻ എല്ലാം ഭേദമാകുന്ന, കറുത്ത മാർക്കുകളെല്ലാം ഭേദപ്പെടുന്ന ഒരു ക്രീമാണ്. അപ്പോൾ പൊട്ടറ്റോയുടെ ജ്യൂസ് ഇതുപോലെ പിഴിഞ്ഞ് പിന്നെ ഒന്ന് അരിച്ചു കൊടുക്കണം. ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ചേർത്ത് കൊടുക്കുന്ന സാധനമാണ് ഹണി. ഹണി നമ്മുടെ വീട്ടിലെല്ലാം ഉള്ളതാണ്, ഒരുപാടൊന്നും വേണ്ട. ഞാൻ potatojuice എനിക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇരിക്കുന്നതോറും ഒന്ന് കറുത്ത് വരും, പക്ഷേ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയാം പൊട്ടറ്റോയുടെ കളറൊന്ന് ചേഞ്ച് ആവും. പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള ഹണിയാണ്. ഹണി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടുന്നത് കടലമാവാണ്. ഹണിയും അതുപോലെ അടയാളങ്ങൾ മാറുന്നതിനും മുഖം മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിനും നല്ലതാണ്. അപ്പോൾ അടുത്ത മിക്സ് ചേർക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനലിൽ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മളിവിടെ ഹണിയും നമ്മുടെ പൊട്ടറ്റോ ജ്യൂസും കൂടെ മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള കടലമാവ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒട്ടും തന്നെ തരിയൊന്നുമില്ലാതെ ഉണ്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് മൂന്നും കൂടി നല്ല മിക്സായി ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിടക്കും കിട്ടും. ആദ്യമൊക്കെ ഇതൊരു ചെറിയ ചെറിയ ഉണ്ട ഉണ്ട തരികളായിട്ട് കിടക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ക്രീമായിട്ട് കിട്ടും.
ഈ ഒരു ക്രീമിനെ നമ്മൾ അടപ്പുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലേക്ക് ആണ് മാറ്റിയത്. പക്ഷേ കുറച്ചുകൂടി നല്ലത് ഗ്ലാസ് ബൗളിലേക്ക് മാറ്റുന്നത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പക്ഷേ ഇവിടെ ഇപ്പം കാലാവസ്ഥ നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് ഞാനൊരു പുറത്ത് തന്നെയാണ് സൂക്ഷിച്ചത്. കുറേ ദിവസം, ഒരു പത്തോളം ദിവസമായിട്ടും കേടാകാതെ ഇരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചൂടൊക്കെ കൂടുതലാണെങ്കിൽ കേടാവാനുള്ള സാധ്യതയുണ്ടാകും. അതുകൊണ്ട് ഇതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രാവിലെ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം രാവിലെ അതുപോലെ രാത്രിയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഒരുപാട് ചൂട് വേണ്ട, ചെറിയൊരു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. അപ്ലൈ ചെയ്യാനും വളരെ എളുപ്പമാണ്. നമുക്ക് പ്രത്യേകിച്ചൊരു കളറായിട്ടൊന്നും ഇരിക്കത്തില്ല. വളരെ നല്ല യൂസ്ഫുൾ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാനും കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.